ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ത് എന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ ആർമി റാലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ സക്സസ്ഫുൾ ആണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷം നിരവധി പേർക്ക് ഈ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. അതായത് ഫീസ് അടച്ച ശേഷം അവർ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നിരവധി പേർക്ക് ഈ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ 2024 അഗ്നിവീറിന് അപ്ലൈ ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ ആർമി റാലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവരിലേക്കും ഷെയർ ചെയ്തെടുക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകേണ്ടതുണ്ട്. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ JCO അല്ലെങ്കിൽ OR എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ അല്ലെങ്കിൽ ലോഗിൻ. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ്സൈറ്റും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു സെക്ഷൻ്റെ വലത്തെ സൈഡിലായിട്ട് ഓൾറെഡി രജിസ്റ്റേർഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്ത് അതിനുശേഷം ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ അക്കൗണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് വഴിയാണ് നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഹിസ്റ്ററി ഓഫ് ആപ്ലിക്കേഷൻ എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഹിസ്റ്ററീസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾ മുമ്പ് കഴിഞ്ഞ റാലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ആർമി റാലിയുടെ ഡീറ്റെയിൽസ് ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത ടൈം, ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു സെക്ഷൻ്റെ വലത്തേ സൈഡിലേക്ക് വരുമ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ സബ്മിറ്റഡ് എന്നതാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിരിക്കുന്നതാണ്. അതല്ല അവിടെ ക്യാൻസൽഡ് ആണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർമി എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ 2024 അഗ്നിവീർ ആർമി റാലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തിരിക്കേണ്ടതാണ്. ചെക്ക് ചെയ്ത ശേഷം ആ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ എന്താണോ കാണുന്നത് ആ ഒരു കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ടും ഈ ഒരു സെക്ഷനിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്ന ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.